തേക്കടി സെറീൽ ഹൊറൈസൺ റിസോർട്ടിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ South Asian Travel Award Leading Hill Resort പുരസ്കാരം ലഭിച്ചു. ശ്രീലങ്കയിലെ കൊളംബോയിൽ സെപ്റ്റംബർ ഇരുപതിന് നടന്ന ചടങ്ങിൽ തേക്കടിയിലെ horizon resort group C E O Jiju James award ഏറ്റുവാങ്ങി. നാല് രാജ്യങ്ങളിൽ നിന്നായി മത്സരിച്ച ആയിരത്തിലധികം ഹോട്ടൽ റിസോർട്ടുകളെ മറികടന്നാണ് തേക്കടിയിലെ Horizon Resort and Hotel Group Leading Hill Resort പുരസ്കാരം കൈവരിച്ചത്. കഴിഞ്ഞ വർഷം ജൂണിൽ തേക്കടിയിൽ പ്രവർത്തനം ആരംഭിച്ച റിസോർട്ട് കേവലം ഒരു വർഷത്തിനുള്ളിൽ തന്നെ അന്താരാഷ്ട്ര പുരസ്കാരം നേടി. തേക്കടിയുടെ പ്രകൃതി സൗന്ദര്യത്തോട് ചേർന്ന് നിൽക്കുന്നതും ആധുനികവും ആഡംബരവുമായ സൗകര്യങ്ങൾ കൊണ്ടും നേരത്തെ തന്നെ റിസോർട്ട് പ്രശസ്തി നേടിയിരുന്നു.
അഞ്ച് രാജ്യങ്ങളിൽ നിന്ന് ആണ് ഇത് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ, അതായത് ആ, ഇന്ത്യ, മാൽഡീവ്സ്, ആ, ഭൂട്ടാൻ, നേപ്പാൾ, ശ്രീലങ്ക. അങ്ങനെ ഈ അഞ്ച് രാജ്യങ്ങളിൽ നിന്നാണ് ആ, റിസോർട്ടുകളെ തിരഞ്ഞെടുക്കുകയും അതിൽ നിന്ന് ഏറ്റവും മികച്ച ഹിൽ പുരസ്കാരമാണ് ആ, നമ്മൾക്ക് നേടിയിരിക്കുന്നത്. ഇത് ആ, ഇരുപതാം തീയതി ആ, സിനമൺ ഗ്രാൻഡ് എന്ന് പറയുന്ന ശ്രീലങ്കയിലെ ആ, ഹോട്ടലിൽ വെച്ചിട്ടാണ് ഇതിന്റെ ചടങ്ങുകൾ നടക്കുന്നത്. അത് അവിടുത്തെ ആ, ടൂറിസം ബോർഡ് ഡയറക്ടേഴ്സും അതുപോലെ തന്നെ മിനിസ്റ്റേഴ്സും എല്ലാം അടങ്ങുന്ന ഒരു പ്രമുഖമായിട്ടുള്ള ആ, ആ, ഒരു സംവിധാനത്തിൽ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ചടങ്ങിൽ വെച്ചിട്ടാണ് നമ്മൾ.
സെപ്റ്റംബർ ഇരുപതിന് ശ്രീലങ്കയിലെ കൊളംബോയിൽ നടന്ന ചടങ്ങിൽ വെച്ച് സെറിൽ ഹൊറൈസൺ തേക്കടി ഗ്രൂപ്പിന്റെ സിഇഒ ജിജു ജെയിംസ് പുരസ്കാരം ഏറ്റുവാങ്ങി.